ഇതാണ് his highness Abdulla അല്ല, his highness his holiness Manavendra Varma Yogadripad. Palakkad Pulikkal Nagakshi ക്ഷേത്രത്തിലെ പ്രധാനി. മൂപ്പര് സ്വയം വിളിക്കുന്നത് അമ്പോറ്റി തമ്പുരാൻ എന്നാണ്. വിമൽകുമാർ എന്ന് വിളിക്കാഞ്ഞത് എന്തോ ഭാഗ്യം. പാലക്കാട് പി എം ജി സ്കൂളിൽ പഠിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പേര് മനോജ് ജി നായർ എന്നായിരുന്നു, തെളിവുണ്ട്. പക്ഷെ ഇപ്പോൾ ഇയാൾ മാനവേന്ദ്ര യോഗാതിരിപ്പാടാണ്. നായരായിട്ട് ജനിച്ചു, പക്ഷെ ഇപ്പോൾ യോഗക്ഷേമ സഭയിലൊക്കെ അംഗത്വമുണ്ടെന്ന് പോലും. അതിലും രസം, പത്താം ക്ലാസ് രണ്ട് തവണയായിട്ടാണ് ജയിച്ചത്. പക്ഷെ ഡോക്ടറേറ്റ് ഒക്കെ ഉണ്ട്. താമസിക്കുന്നത് വലിയ കോവിലകത്താണ്. രാജപരമ്പരയിൽപ്പെട്ട ആളാണ്. പക്ഷെ പുതുപ്പരിയാരം പഞ്ചായത്തിൽ നിന്നും ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടൊക്കെ നമ്മുടെ തമ്പുരാന് പത്ത് വർഷം മുമ്പ് ലഭിച്ചിട്ടുണ്ട്. അന്ന് പട്ടിണിയും പരവട്ടവും ഒക്കെ ആയിരുന്നു. ഇന്നതാണോ സ്ഥിതി? ആകെ മാറി. അപ്പൊ പിന്നെ കോലവും മാറുമല്ലോ. നാഗപ്രതിഷ്ഠയാണ് പുളിക്കൽ ക്ഷേത്രത്തിൽ ഉള്ളത്. മനോജ് ജി നായർക്ക്, അയ്യോ ക്ഷമിക്കണേ, അമ്പോറ്റി തമ്പുരാന് സർപ്പങ്ങളെയൊക്കെ മകുടി ഊതി വിളിക്കാനൊക്കെ നന്നായി അറിയാമെന്ന്. എല്ലാ സമയത്തും ഇല്ല, ചില പ്രത്യേക സമയത്ത് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എന്തായാലും അമ്പോറ്റി തമ്പുരാനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് രാജവംശത്തിൽ പെട്ടവർ.